സുഹൃത്തുക്കളെ, Yatra Snehiയുടെ പുതിയൊരു ഇൻഫർമേഷൻ അപ്ഡേറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം പുതിയ അധ്യയന വർഷം തുടങ്ങി ഓണപ്പരീക്ഷ ഇങ്ങെത്തിയില്ലേ? അപ്പം അടുത്ത മാസം സെപ്റ്റംബർ 3-ാം തീയതി ഓണപ്പരീക്ഷയാണെന്ന് ഗവൺമെൻറ് വിദ്യാഭ്യാസ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ വി ശിവൻകുട്ടി ഇൻഫോം ചെയ്തിട്ടുണ്ട്. അപ്പം സർക്കാർ സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലെല്ലാം ഓണപ്പരീക്ഷ സെപ്റ്റംബർ 3-ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് അപ്ഡേറ്റ്സാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുകൂടാതെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്ക്, റിലേറ്റീവ്സിലേക്കോ അല്ലെങ്കിൽ ഫ്രണ്ട്സിലേക്കോ പരിചയക്കാരിലേക്കോ എല്ലാം ഈ ഇൻഫർമേഷൻ പാസ് ചെയ്യണമെന്ന് തോന്നുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇനി ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുകൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കല്ലേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. 8 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിലെ പരീക്ഷയിൽ വിജയിക്കാൻ എഴുത്തു പരീക്ഷയിൽ മിനിമം 30% മാർക്ക് വേണമെന്ന നിബന്ധന വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കിയത് സർക്കാർ അംഗീകാരം നൽകി എന്നൊരു ഇൻഫർമേഷനാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ വർഷം എട്ടാം തരത്തിലും അടുത്ത വർഷം 8, 9 ക്ലാസ്സുകളിലും 2026-27 അധ്യയന വർഷത്തിൽ SSLC പരീക്ഷയിലും ഈ പരിഷ്കാരം നടപ്പിലാക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പ് ഉദ്ദേശിക്കുന്നത്. നിലവിലെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, ക്ലാസ് ടെസ്റ്റുകളൊക്കെ നടത്തുമല്ലോ സാധാരണ സ്കൂളുകളിൽ ടീച്ചേഴ്സ്. ആ ക്ലാസ് ടെസ്റ്റുകളിൽ തുടർ മൂല്യനിർണ്ണയം എന്ന് പറയും. ഈ ക്ലാസ് ടെസ്റ്റ് നടത്തുന്നതിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ, പിന്നെ അവർക്ക് കൊടുക്കുന്ന അസൈൻമെൻറ്റുകൾ, അങ്ങനെയുള്ള ഓരോ പ്രൊജക്റ്റുകൾ, അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ മാർക്ക് മൂല്യനിർണ്ണയം നടത്തുകയും അതിന് 20% മാർക്കാണ് കൊടുക്കുക. ആ 20% മാർക്കും പിന്നെ എഴുത്തു പരീക്ഷയിൽ മിനിമം 10% മാർക്ക് മതി എന്നുള്ളൊരു നിബന്ധനയുണ്ട്. ആ 20ഉം 10ഉം കൂടെ ചേർത്ത് 30% മാർക്ക് കിട്ടിയ കുട്ടികളെ വിജയിപ്പിക്കുക എന്നതാണ് നിലവിലുള്ള രീതി. എന്നാൽ ഇതിനെക്കുറിച്ച് ഒരുപാട് വ്യാപകമായ പ്രതിഷേധങ്ങൾ ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് ഭരണപക്ഷ സംഘടനകളുടെ, അധ്യാപക സംഘടനകളുടെ കൂടെ എതിർപ്പ് മറികടന്നിട്ട് മിനിമം മാർക്ക് എന്നൊരു ആശയം കൊണ്ടുവന്നിരിക്കുന്നത്. നിലവിൽ 9th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ കുറഞ്ഞ മാർക്ക് അല്ലെങ്കിൽ മിനിമം മാർക്ക് എന്നുള്ളൊരു ക്രൈറ്റീരിയ ഇല്ലാതെ തന്നെ എല്ലാവരെയും 10ത്തിലേക്ക് പാസ്സാക്കി വിടുകയായിരുന്നു പതിവ്. എന്നാൽ ഇനി മുതൽ അങ്ങനെ പാസ്സാക്കി വിടില്ല എന്നാണ്, 8, 9 ക്ലാസ്സുകളിലെ കുട്ടികളെ അങ്ങനെ പാസ്സാക്കി വിടില്ല എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനാണ് മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടികൾക്ക് എന്ത് സംഭവിക്കുന്നു വെച്ചാൽ, 8, 9 ക്ലാസ്സുകളിൽ മിനിമം 30% മാർക്ക് ഇല്ലെങ്കിൽ അവരെ തുടർ പരീക്ഷയിലേക്ക് രണ്ടാഴ്ചകൾ കൊണ്ട് തന്നെ, ഇപ്പോൾ മെയ്യിൽ റിസൾട്ട് വരുമല്ലോ, ആ മെയ് റിസൾട്ട് വരുമ്പം ഇവർ പരാജയപ്പെട്ടു എന്ന് കാണുവാണെങ്കിൽ അടുത്ത 2 ആഴ്ച കൊണ്ട് തന്നെ അവർക്ക് വേണ്ട വിദ്യാഭ്യാസം നൽകിയിട്ട് പരാജയപ്പെട്ട അല്ലെങ്കിൽ മിനിമം 30% മാർക്കില്ലാത്ത സബ്ജക്റ്റുകളിലൊക്കെ സ്കൂൾ തലത്തിൽ തന്നെ വേറെ എക്സാം നടത്തി അവരെ അതിന് 30% മാർക്ക് കിട്ടാൻ വേണ്ടി പ്രാപ്തരാക്കി അവരെ വിജയിപ്പിക്കുകയേ ചെയ്യുകയുള്ളൂ. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളിപ്പം SSLC പരീക്ഷയിലൊക്കെ തോറ്റുപോയ കുട്ടികളെ ഒരു മാസത്തിനുള്ളിൽ തന്നെ സേ പരീക്ഷ എഴുതിക്കുമല്ലോ. ആ സേ പരീക്ഷ എഴുതി അവരെ വിജയിപ്പിക്കുമല്ലോ. അത് വിജയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവർ വീണ്ടും പഠിച്ചെഴുതണം. അങ്ങനെ പഠിച്ചെഴുതി വിജയിക്കുമല്ലോ. അതേ രീതിയിൽ തന്നെയാണ് ഇനി 8, 9 ക്ലാസ്സുകളിലെ കുട്ടികളെയെല്ലാം വിജയിപ്പിക്കുക എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞിരിക്കുന്നത്. ഈ വാർത്ത കഴിഞ്ഞ ആഴ്ചയിൽ ന്യൂസ് ചാനലുകളിലും അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളിലെല്ലാം വന്നിട്ടുണ്ട്. എങ്കിലും പത്രങ്ങൾ വരുത്താത്ത വീടുകളും അതുപോലെ ഇത് പത്രം വരുത്തുന്നുണ്ടെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കപ്പെടാതെ പോയ ആളുകളും എല്ലാം ഉണ്ടാവും. അപ്പോൾ അവരുടെ മക്കളെല്ലാം ഇതുപോലെ 8, 9 ക്ലാസ്സിലൊക്കെ പഠിക്കുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഉപകാരമായിട്ട് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പം ആരും പരിഭ്രാന്തരാവാനൊന്നുമില്ല. എല്ലാ കുട്ടികളും ഇപ്പം നമ്മുടെ നാട്ടിലെ എല്ലാ കുട്ടികളും നന്നായി പഠിക്കുന്നവർ തന്നെയാണ്. പക്ഷെ ആരെങ്കിലും ഇതിൽ അല്പം ഉഴപ്പിയിട്ടോ അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നവരുണ്ടെങ്കിൽ അവരുടെ അറിവിലേക്കും കൂടിയാണ് ഞാനിത് ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഇത് യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ നമ്മുടെ Yatra Snehii എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും എല്ലാം നമ്മുടെ Yatra Snehii എന്ന പേജുണ്ട്. അത് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഇൻഫർമേഷൻ നമ്മൾ തരുമ്പം പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതാണ്. അപ്പം തീർച്ചയായും വീണ്ടും നല്ലൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. Yatra Snehii signing out. Bye.